എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരു ദിനം ഒരു പേജ് അർത്ഥസഹിതം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പാരായണം ചെയ്യുന്നത് സൂറ യൂസുഫിലെ 244-ാമത്തെ പേജിൽ നിന്നും 70 മുതൽ 78 വരെയുള്ള വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ്.
ഞാൻ സാബിറ കൊയിലാണ്ടി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജഅസ്സഹും ബിജഅസിഹിം ജഅല السقاية في رحل أخيه ثم أذن مؤذن أيتها العير إنكم لسارقون.
എന്നിട്ട് അവരുടെ ഒരുക്കു സാമാനവുമായി അവരെ അദ്ദേഹം ഒരുക്കി അയച്ചപ്പോൾ അദ്ദേഹം പാനപാത്രം തന്റെ സഹോദരന്റെ യാത്രാ സാമാനത്തിലാക്കി. പിന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഹേ വാഹന സംഘമേ, നിശ്ചയമായി നിങ്ങൾ മോഷ്ടാക്കൾ തന്നെയാണ്.
قالوا وأقبلوا عليهم ماذا تفقدون.
അവർ അവരുടെ വിളിച്ചു പറയുന്നവരുടെ നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് കാണാതായിരിക്കുന്നത്?
قالوا نفقد صواع الملك ولمن جاء به حمل بعير وأنا به زعيم.
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രാജാവിന്റെ അളവ് പാത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കൊണ്ടുവരു തരുന്നവന് ഒരു ഒട്ടകത്തിന്റെ ചുമട് ധാന്യം സമ്മാനമുണ്ട്. ഞാൻ അതിന് ഉത്തരവാദപ്പെട്ടവനാകുന്നു. അക്കാര്യം ഞാൻ ഏൽക്കാം.
قالوا تالله لقد علمتم ما جئنا لنفسد في الأرض وما كنا سارقين.
അവർ പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം. ഞങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുവാൻ വന്നിട്ടില്ലെന്ന് തീർച്ചയായും നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ മോഷ്ടാക്കളായിരുന്നിട്ടുമില്ല.
قالوا فما جزاؤه إن كنتم كاذبين.
അവർ വിളിച്ചു പറയുന്നവർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ കളവ് പറയുന്നവരാണെങ്കിൽ അതിന്റെ പ്രതിഫലം, ശിക്ഷ എന്താണ്?
قالوا جزاؤه من وجد في رحله فهو جزاؤه كذلك نجزي الظالمين.
അവർ പറഞ്ഞു, അതിന്റെ പ്രതിഫലം ഏതൊരുവന്റെ യാത്രാ സാമാനത്തിൽ അത് കാണപ്പെട്ടുവോ അവൻ തന്നെ അതിന്റെ പ്രതിഫലം അവനെ നിങ്ങൾക്ക് പിടിച്ചു വെക്കാം. അപ്രകാരമത്രേ ഞങ്ങൾ അക്രമികൾക്ക് പ്രതിഫലം നൽകുന്നത്.
فبدأ بأوعيتهم قبل وعاء أخيه ثم استخرجها من وعاء أخيه كذلك كدنا ليوسف ما كان ليأخذ أخاه في دين الملك إلا أن يشاء الله نرفع درجات من نشاء فوق كل ذي علم عليم.
എന്നിട്ട് അദ്ദേഹത്തിന്റെ സഹോദരന്റെ സഞ്ചിക്ക് മുമ്പ് അവരുടെ സഞ്ചികളെ കൊണ്ട് അദ്ദേഹം പരിശോധന തുടങ്ങി. പിന്നീട് ഒടുക്കം തന്റെ സഹോദരന്റെ സഞ്ചിയിൽ നിന്നും അത് പാനപാത്രം അദ്ദേഹം പുറത്തെടുത്തു. അപ്രകാരം യൂസുഫിന് വേണ്ടി നാം അള്ളാഹു തന്ത്രം പ്രയോഗിച്ചു കൊടുത്തു. രാജാവിന്റെ മതനിയമ നടപടിപ്രകാരം അദ്ദേഹത്തിനു തന്റെ സഹോദരനെ പിടിച്ചു വെക്കുവാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ. നാം ഉദ്ദേശിക്കുന്നവരെ നാം പല പദവികൾ ഉയർത്തുന്നു. എല്ലാ അറിവുള്ളവന്റെയും മീതെ ഒരു അറിയുന്നവനുമുണ്ട്.
قالوا إن يسرق فقد سرق أخ له من قبل فأسرها يوسف في نفسه ولم يبدها لهم قال أنتم شر مكانا والله أعلم بما تصفون.
അവർ സഹോദരന്മാർ പറഞ്ഞു, അവൻ മോഷ്ടിക്കുന്നെങ്കിൽ മുമ്പ് അവന്റെ ഒരു സഹോദരനും മോഷ്ടിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ യൂസുഫ് അത് തന്റെ മനസ്സിൽ രഹസ്യമാക്കി വെച്ച് അതിനെക്കുറിച്ച് അവരോട് ഒന്നും വെളിവാക്കിയതുമില്ല. അദ്ദേഹം സ്വയം പറഞ്ഞു, നിങ്ങൾ ഒരു മോശപ്പെട്ട സ്ഥാനക്കാരാകുന്നു. നിങ്ങളുടെ നിലപാട് വളരെ മോശം. അള്ളാഹു നിങ്ങൾ ഈ വിശേഷിപ്പിക്കുന്നതിനെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ്.
قالوا يا أيها العزيز إن له أبا شيخا كبيرا فخذ أحدنا مكانه إنا نراك من المحسنين.
അവർ സഹോദരന്മാർ പറഞ്ഞു, ഹേ അസീസേ, അവന് വലിയ വൃദ്ധനായ ഒരു പിതാവുണ്ട്. ആകയാൽ ഞങ്ങളിൽ ഒരാളെ അവന്റെ സ്ഥാനത്ത് പിടിച്ചു വെച്ചാലും നിശ്ചയമായും അങ്ങയെ സൽഗുണന്മാരിൽ പെട്ടവനായി ഞങ്ങൾ കാണുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.